അപ്പൊ എല്ലാവരും നിലമ്പൂർക്ക് വണ്ടി കയറാനുള്ള തയ്യാറെടുപ്പിലാണ്.
നിലമ്പൂർ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്.
ശരി, അപ്പൊ ചർച്ച തുടങ്ങല്ലേ?
നിലമ്പൂരിലെ ചർച്ചാ വിഷയം പിണറായിസം, അതിനെന്ത് തർക്കം?
ആ ചർച്ച അൻവർ അവസാനിപ്പിച്ചിട്ടില്ല. ആ ചർച്ച കാണാൻ ഇനി ആളുണ്ടാവുമോ?
ഞാൻ തയ്യാറായിട്ടല്ലേ ഇരിക്കുന്നത്.
ശരി ശരി, ലീഗേര് റെഡിയല്ലേ?
കമ്മീഷൻ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിട്ടില്ല. പക്ഷേ
ലീഗിന് ചർച്ചയിൽ പങ്കെടുക്കാലോ.
UDFന്റെ നിലപാട് മുസ്ലിം ലീഗ് തീരുമാനിച്ചാൽ മതിയെങ്കിൽ നമ്മളെ കൂടെ ആരും ഉണ്ടാവില്ല.
ഓക്കെ, നമ്മുടെ കൂടെ വേറൊരാളുണ്ട്. മൂപ്പര് മുന്നണിക്ക് കയറ്റോ കയറ്റോ എന്ന് ചോദിച്ച് നടക്കുകയാണ്.
അമ്മി കൊത്താനുണ്ടോ അമ്മി കൊത്താനുണ്ടോ എന്ന് ചോദിക്കുന്നത് പോലെ.
അമ്മി കൊത്തുന്ന കാര്യം അവിടെ നിൽക്കട്ടെ, നിങ്ങൾ സ്ഥാനാർത്ഥിയുടെ കാര്യം പറയും.
സ്ഥാനാർത്ഥിയാവാനുണ്ടോ സ്ഥാനാർത്ഥിയാവാനുണ്ടോ എന്ന് പറയാണ്.
സ്ഥാനാർത്ഥിനെ തിരയണവരെ കളിയാക്കുകയാണ്. നിങ്ങൾ രാജിവെച്ചോണ്ടല്ലേ അവിടെ ഇപ്പം ഇങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് വന്നത്.
ഈ തിരഞ്ഞെടുപ്പ് എന്നാൽ ഉണ്ടായതാണ്.
നിലമ്പൂർ മൈക്ക് കെട്ടി മൂപ്പര് കുറേ രാഷ്ട്രീയം പറഞ്ഞു നോക്കി. ആരും അങ്ങോട്ട് വരാണ്ടായപ്പോൾ എല്ലാവരും വരുത്താൻ വേണ്ടി മൂപ്പര് കാട്ടിയ പരിപാടിയാണ് രാജിവെക്കൽ.
നിങ്ങളൊക്കെ സുഖമായിട്ട് വീട്ടിലിരിക്കേണ്ട ഈ സമയത്ത് ഇങ്ങനെ ഒരു യുദ്ധത്തിന് നിങ്ങളെയൊക്കെ ഇറക്കേണ്ടി വന്നതിൽ ആദ്യമായി ക്ഷമ ചോദിക്കുകയാണ്.
ക്ഷമ ചോദിക്കുക മാത്രമല്ല, രാജിവെച്ച ഉടനെ മൂപ്പര് അവിടേക്കൊരു സ്ഥാനാർത്ഥിനെയും പ്രഖ്യാപിച്ചിരുന്നു.
ഒരു റിക്വസ്റ്റ് ഡിമാൻഡ് UDFന് മുമ്പിൽ വെക്കുകയാണ്. എന്താണ് റിക്വസ്റ്റ് ഡിമാൻഡ്? നിലമ്പൂരിൽ തന്നെയുള്ള DCC president Shri VS Joy.
അതുമ്മ ചൊല്ലിപ്പോൾ അവിടെ ചർച്ചയോട് ചർച്ചയാണ്.
ഉപതെരഞ്ഞെടുപ്പിലെ വിജയസാധ്യത മുന്നിൽ കണ്ടിട്ടുള്ള ഒരു ആലോചന മാത്രമാണിത്. ജില്ലാ പ്രസിഡന്റ് എന്ന നിലയിൽ ഉദയഭാനു ആദ്യം സംസാരിക്കട്ടെ.
ബൈ ഇലക്ഷൻ ഉണ്ടെങ്കിൽ കഴിഞ്ഞ തവണത്തെ ധാരണ പ്രകാരം സീറ്റ് യൂത്തിനായിരിക്കുമല്ലോ അല്ലേ?
ഇത്തവണ CDP ആരെ നിർത്തിയാലും മിനിമം 10,000 വോട്ടിനെങ്കിലും ഞാൻ ജയിക്കും എന്നുള്ളത് ഉറപ്പാ.
ഭാനുവിന്റെ യോഗ്യത അല്ലല്ലോ ഇവിടുത്തെ വിഷയം. ഇത് ഉപതെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടിട്ടുള്ള ചർച്ച മാത്രമാണ്.
ഒരു റിക്വസ്റ്റ് ഡിമാൻഡ് UDFന് മുമ്പിൽ വെക്കുകയാണ്.
ചർച്ച മുറുകി. അൻവറിന് ജോയിനോടുള്ള സ്നേഹം എന്താന്ന് മനസ്സിലാക്കിയ ഷൗക്കത്ത് അത് വിട്ടുകൊടുക്കുന്ന് തോന്നുന്നുണ്ടോ?
എന്നെ കൊണ്ട് ഈ രാമനുണ്ണിയെ ചൊമ്പിക്കാനുള്ള ബുദ്ധി ഈട ആരുടെയാണെങ്കിലും പ്രസിഡന്റ് ഞാൻ പറയാ, അത് വെറുതെയാ.
അങ്ങനെ ചർച്ചയുടെ ഉള്ളടക്കം തെളിഞ്ഞു. നിലമ്പൂരത്തെ കാര്യം നോക്കാൻ ആര്യാടൻ ഷൗക്കത്തിനെയാണോ അതോ VS ജോയിനെയാണോ ഏൽപ്പിച്ചത് എന്നാണ് ഇപ്പത്തെ തർക്കം.
എൽദോച്ചായ എന്നെയല്ലേ പറമ്പും കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ചേക്കണത്?
എങ്ങനെ? ആരാന്നാ?
എന്നെ പറമ്പും കാര്യമൊക്കെ ഏൽപ്പിച്ചേക്കണേ.
മൂപ്പരെ ഇത്തവണ നെടുമ്പാശ്ശേരിന്ന് കയറി പോണ സമയത്തെ എന്നെ ഇതൊക്കെ ഏൽപ്പിച്ചിട്ട് പോയേ.
തർക്കം മുറുകുമ്പോ ലീഗേർക്ക് സഹിക്കൂല, വേഗം ഇടപെടും.
വിളിക്കേ, എൽദോനെ വിളിക്കേ, ഒരു തീരുമാനം ഉണ്ടാക്ക്.
UDFന്റെ മുന്നണിയിൽ തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ കയറിക്കൂടണമെന്നാണ് അൻവറിന്റെ താല്പര്യം. ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പിന് മുമ്പ് മൂപ്പരെ മുന്നണിക്ക് കയറ്റിയതുമില്ല, മൂപ്പര് പറഞ്ഞ ആളെ സ്ഥാനാർത്ഥിയാക്കിയില്ലെങ്കിൽ മൂപ്പരെന്താ ചെയ്യാന്നാണ് മനസ്സിലാവാത്തത്.
കുത്തും കുത്തും കുത്തും.
ആ കുത്ത് കണ്ട് രസിക്കാൻ ആളുണ്ടോ?
ഞാൻ തയ്യാറായിട്ടല്ലേ ഇരിക്കുന്നത്.
അപ്പൊ നിലമ്പൂരിൽ കുത്തി നോവിക്കാതെ സ്ഥാനാർത്ഥിനെ പ്രഖ്യാപിക്കാൻ കഴിയോ? ഇനി ആരെങ്കിലും കുത്തിയാൽ തിരിച്ച് കുത്തുമോന്നൊക്കെ കാത്തിരുന്ന് കാണാം.